Palakkad ആനക്കര ഗ്രാമപഞ്ചായത്തിലെ പള്ളിപ്പടി മേലേഴിയം പാതയിലെ ദുരിതയാത്രയ്ക്ക് അറുതിയില്ല. ദേശീയപാത നിർമ്മാണത്തിനായി ടോറസ് വാഹനങ്ങളിൽ മണ്ണ് കൊണ്ടുപോയത് മൂലം വലിയ തകർച്ചയാണ് റോഡിലുണ്ടായത്. റോഡ് നവീകരിക്കുമെന്ന അധികൃതരുടെ വാക്കും പാഴ്വാക്കായതോടെ പ്രതിഷേധവും ശക്തമാക്കുകയാണ് നാട്ടുകാർ.
കുമ്പിടി മേലേഴിയം ഭാഗത്തെ കുന്നിടിച്ച് നിരത്തിയാണ് ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണ് ഖനനം നടത്തിയത്. ഭാരമേറിയ വാഹനങ്ങളിൽ മണ്ണ് കൊണ്ടുപോയത് മൂലം രണ്ട് കിലോമീറ്റർ വരുന്ന പള്ളിപ്പടി മേലേഴിയം പാത തകർന്നടിഞ്ഞ സ്ഥിതിയിലാണ്. മഴയിൽ മണ്ണെടുത്ത ഭാഗത്തെ ചെളിമണ്ണൊലിച്ചിറങ്ങി പാതയിൽ അടിഞ്ഞുകൂടിയത് വാഹന അപകടങ്ങൾക്കും കാരണമായിരുന്നു. കമ്പനി അധികൃതരുമായി നടത്തിയ കരാർ പ്രകാരം മണ്ണെടുപ്പ് പൂർത്തിയായി ഇരുപത് ദിവസത്തിനുള്ളിൽ തകർന്ന റോഡ് റീടാറിംഗ് ചെയ്യുമെന്നായിരുന്നു ആനക്കര ഗ്രാമപഞ്ചായത്തിന്റെ വിശദീകരണം. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡ് നിർമ്മാണം ആരംഭിച്ചില്ല. തകർന്ന റോഡിലൂടെയുള്ള ഓട്ടം മൂലം വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതായി ഡ്രൈവർമാരും പറയുന്നു.
കാലത്തോളം ഒരു വർഷത്തിലും കൂടുതലായി ഈ റോഡ് ഇങ്ങനായിട്ട്. ഇത് അന്ന് മണ്ണടി തുടങ്ങിയ മുതലേ റോഡ് കംപ്ലൈൻറ്റ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഓടാനും വയ്യ, ഓടാതിരിക്കാനും വയ്യ. ഓടാതിരുന്നാൽ ഞങ്ങളുടെ വീട് പട്ടിണിയിലാവും. അപ്പോൾ ഗതിയില്ലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുമ്പിടിക്കൊന്നും ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്ന വാടക കുമ്പിടി അല്ലെങ്കിൽ ചേകനൂർ അല്ലെങ്കിൽ തങ്ങൾപ്പടി, ഈ മൂന്ന് റോഡും യാത്ര ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിലുള്ളത്.
ഉള്ളത്.
അപ്പോൾ ഈ വർഷക്കാലം കഴിഞ്ഞ് ഞാൻ മൂന്ന് വണ്ടി പതിനയ്യായിരം റുപ്യ കൊടുത്ത് പണിയെടുത്തു. പതിനയ്യായിരത്തോളം റുപ്യ മൂന്ന് വീല് പണിയെടുക്കാനും ഇതിനെ ഫ്രണ്ട് ശരിയാക്കാനൊക്കെ കൂടി. അങ്ങനെ ഇപ്പോഴും ദിവസേന ഞങ്ങൾക്ക് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
റോഡ് തകർച്ചയും പൊടിശല്യവുമായി പൊറുതിമുട്ടിയ നാട്ടുകാരും വ്യാപാരികളും ഇനി ആരോട് പരാതിപ്പെടുമെന്ന ആശങ്കയിലാണ്. Kerala vision news, Palakkad.